ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. സോറി, ഇന്ന് റിവ്യൂ കുറച്ച് വൈകിപ്പോയി. ഈ ആഴ്ച കുറച്ച് വൈകുന്നുണ്ട്. അത് വേറൊന്നുമല്ല, ഫേസ് വെച്ച് വീടിടുന്നതുകൊണ്ടാണ്. അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും ശരിയാക്കും കേട്ടോ. എങ്ങനെയെങ്കിലൊക്കെ ഏതെങ്കിലും തരത്തിൽ ചെറുതാക്കിയിട്ട് ഇവിടെയാണെങ്കിലും കൊടുക്കാം. എങ്കിലും അതിനൊരു പരിധിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മാത്രമായിട്ടാണ് ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നത് നമ്മുടെ ഗീതു പറയുന്നുണ്ട്, നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു രഘുരാമിന്റെ IT solution എടുക്കണ. അവരുടെ കമ്പനി വൈസ് നല്ലതാണ്. നമ്മുടെ ഇപ്പോഴത്തെ IT solution നമ്മളെ കൊള്ളത്തില്ല എന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ IT ഇത് ഞാൻ വിട്ട് കളയാൻ വേണ്ടി ഇരിക്കുകയാണ്, സോഫ്റ്റ്വെയറൊന്നും കൊള്ളില്ല, അത്ര ക്വാളിറ്റി പോരാ എന്ന് പറയുകയാണ്. കാരണം വരുണിന്റെ ഫ്രണ്ടിന്റെ കമ്പനിയാണ് ഇപ്പോൾ IT അവരുടെ സോഫ്റ്റ്വെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഒഴിവാക്കാൻ പോകണമെന്ന് കേൾക്കുമ്പോഴേക്കും വരുണിന് ദേഷ്യം വരുക കേട്ടോ. അതിനുശേഷം ഗീതു പറയുന്നുണ്ട്, രഘുരാമിന്റെ കമ്പനിയിലെ സോഫ്റ്റ്വെയർ നല്ല ഗുഡ് സോഫ്റ്റ്വെയറാണ്. ആ സോഫ്റ്റ്വെയറാണ്, അവിടുത്തെ സ്റ്റാഫാണെങ്കിലും വളരെ നല്ല സ്റ്റാഫുകളാണ്. നമുക്ക് അവരെങ്ങനെയെങ്കിലൊക്കെ നമുക്ക് എടുക്കണമെന്നൊക്കെ പറയുമ്പോൾ സുവർണ പറയണ്ട, അവർക്ക് ഒരുപാട് മോശ പേരും പോലീസ് കേസൊക്കെയാണെന്ന് പറയുമ്പോൾ നമ്മുടെ ഗോവിന്ദ് പറയണ്ട്, അതൊക്കെ വിട്ടേക്ക്, പോലീസ് കേസൊക്കെ അത് അവരുടെ കാര്യമാണ്, കമ്പനീനെ അത് ബാധിക്കത്തില്ല. കമ്പനി നമ്മൾ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ആ കമ്പനിയും പോലീസ് കേസായിട്ട് ഒരു ഇതും ഉണ്ടാവില്ല എന്ന് പറയുവാണ്. അപ്പോൾ അവിടുത്തെ മാനേജർ പറയേണ്ടത്, എന്തുകൊണ്ടും നല്ലൊരു സോഫ്റ്റ്വെയർ തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്, നമ്മുടെ എക്സ്പേർട്ടും അത് തന്നെയാണ് പറയണത്, അപ്പോൾ നമുക്ക് ഇതെടുക്കാൻ തന്നെയാണ് എന്റെ ഒപ്പീനിയൻ എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ ഗീതു പറയേണ്ടത്, അതെ അത് തന്നെയാണ് എന്റെ ഒപ്പീനിയൻ എന്ന് പറയാണ്. വിനോദിനൊന്നും പറയാനില്ല എന്ന് ഗീതു ചോദിക്കുമ്പോൾ വിനോദ് പറയേണ്ട, ഹാ നിങ്ങളുടെ ഇഷ്ടം എന്ന് പറയാണ്. സുവർണയെ പിന്നെ അജാസും പറയേണ്ടത്, അതെ ഇത് നല്ലൊരു പ്രപ്പോസലാണ്, ഈ സോഫ്റ്റ്വെയർ നമുക്ക് ഏറ്റെടുക്കാമെന്ന് അജാസും പറയണത്. അങ്ങനെ ഭൂരിഭാഗം പേരും പ്രപ്പോസൽ ഏറ്റെടുക്കാന്ന് പറയുമ്പോൾ ഗോവിന്ദ് അത് ഡിസൈഡ് ചെയ്യാണ്, രഘുരാം IT solution നമുക്ക് ഏറ്റെടുക്കാന്നുള്ളത്. അങ്ങനെ ഗീതു ഈ സന്തോഷ വാർത്ത അവർണികടുത്തും രഘുരാം സ്ഥാനത്ത് പറയുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാവാട്ടോ. അങ്ങനെ ഭയങ്കര നന്ദി ഉണ്ടെന്നൊക്കെ പറയുവാണ്. അപ്പൊ ഗീതു പറയണ്ടേ, നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ് ഞാനിത് വാദിച്ചത് എന്നൊക്കെ പറയുവാണ്. അപ്പൊ ഇതെല്ലാം കേട്ടുകൊണ്ട് അവർണികടുത്ത് ഗീതു സംസാരിക്കുന്ന എല്ലാം കേട്ടുകൊണ്ട് ഗോവിന്ദ് റൂമിന്റെ പുറത്തിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗോവിന്ദ് വിചാരിക്കുകയാണ്, ഇവൾക്ക് എന്താ എത്ര ഒരു താല്പര്യം ഈ ഒരു IT solution എടുക്കാൻ മാത്രം, ഇവരുടെ അടുത്ത് എന്താ ഇവൾക്ക് എത്ര താല്പര്യം, അതൊന്ന് അന്വേഷിക്കണമല്ലോ എന്ന് ഗോവിന്ദൻ വിചാരിക്കുകയാണ്. അതിനുശേഷം നമ്മുടെ ഗീതു നമ്മുടെ എന്താണ് വിജയലക്ഷ്മിനെ കാണാൻ വേണ്ടി ഫ്ലാറ്റിൽ പോകുമ്പോൾ ആ ഫ്ലാറ്റിൽ തന്നെയാണ് അവർണികയും രഘുരാം സാമും നിൽക്കുന്നത് കേട്ടോ. അപ്പൊ അവർ ഗീതു പെട്ടെന്ന് വന്നെ കാണുമ്പോൾ രഘുരാം വിചാരിക്കും അവർണികനെ കാണാൻ വരുവാണെന്ന്. ആ അവർണികനെ കാണാൻ വന്നതാണോ? അവർണിക മോളിലുണ്ട് കേട്ടോ, മോളെ ഭയങ്കര സന്തോഷമുണ്ട്, മോള് പറഞ്ഞുകൊണ്ട് മാത്രമാണ് ഗോവിന്ദ് സാർ നമ്മുടെ കമ്പനി ഏറ്റെടുത്തത്, നിങ്ങളായിട്ടായ ഭാവിയാണെങ്കിൽ ടൈപ്പ് ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറയുവാണ്. അങ്ങനെ ഗീതു അവർണികനെല്ലാം കാണാൻ പോണ നേരെ വിജയലക്ഷ്മിനെയാണ്. വിജയലക്ഷ്മി ഇത് പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് തെറ്റിദ്ധരിച്ചു ഗോവിന്ദ് സാറിനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിജയലക്ഷ്മി സമാധാനപ്പെടുത്തുന്നുണ്ട്, പോട്ടെ മോളെ സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താണ്. ഇനി ഞാൻ പറയാൻ പോണ അപ്കമിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഗീതുവിനെ പതുക്കെ പതുക്കെ ഗോവിന്ദനോടുള്ള ആ ഒരു ഇഷ്ടം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് മനസ്സിലാക്കുന്ന വിജയലക്ഷ്മി നമ്മുടെ ഗീതുവിനോട് പറയുന്നുണ്ട്, നിനക്ക് ഉള്ളിന്റെ ഉള്ളിൽ ഗോവിന്ദനോട് ഇഷ്ടമില്ലേ, യെസ് ഓർ നോ എന്ന് മാത്രം പറയാൻ പറയും. അങ്ങനെ ഗീതു പറയാണ്, അതെ എനിക്ക് എന്തൊക്കെയോ ഒരു ഇഷ്ടം ഇപ്പൊ തോന്നി തുടങ്ങുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ വിജയലക്ഷ്മി പറയുന്നുണ്ട്, നീ ഇനി ഒന്നും ചെയ്യണ്ട, നീ ഒന്നും ചെയ്യാണ്ട് തന്നെ നിനക്ക് എല്ലാം ഓട്ടോമാറ്റിക്കലി വന്നോളും. നീ ഗോവിന്ദനെ പ്രണയിച്ചാൽ മാത്രം മതി. പ്രണയിക്കുന്ന ആൾക്ക് ഒന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടി നമ്മൾ പലതും ചെയ്യും. അതുപോലെ തന്നെ ഓട്ടോമാറ്റിക്കലി നീ ചെയ്തോളൂ. നീ ഇനി രാധികാമനെ ഉപദ്രവിക്കാൻ നോക്കുകയൊന്നും വേണ്ട, അത് നീ ഓട്ടോമാറ്റിക്കലി അത് വന്നോളൂ. പക്ഷെ അതിനു വേണ്ടി നീ ആദ്യം ചെയ്യേണ്ടത് ഗോവിന്ദനെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുക എന്നുള്ളതാണ്. ആ സമയത്ത് ഗീതു അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അതെ ഗോവിന്ദനോടുള്ള തന്നോടുള്ള ഇഷ്ടം പതുക്കെ പ്രണയത്തിലേക്ക് പോയി തുടങ്ങുന്നുണ്ട്. അതെ, ഇനി തനിക്ക് എന്നും താങ്ങും താനായിട്ട് ഗോവിന്ദ് സാറ് തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഗീതു തീരുമാനിക്കുകയാണ്, തൻ്റെ ജീവിതത്തിൽ ഇനിയൊരു പുരുഷനുണ്ടെങ്കിൽ അത് ഗോവിന്ദ് സാറ് മാത്രമാണ്. കാരണം കിഷോർ എന്ന് പറഞ്ഞ ചതിയൻ്റെ കയ്യിൽ നിന്ന് തന്നെ രക്ഷപ്പെടുത്തിയും ഗോവിന്ദ് സാറാണ്. തനിക്ക് ഇന്നൊരു ജീവിതം ഉണ്ടെങ്കിൽ അത് ഗോവിന്ദ് സാറിൻ്റെ ആ ഒരു ഇത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഗോവിന്ദനെ വേണ്ടി പ്രണയിക്കാൻ, അതായത് വിജയലക്ഷ്മിക്ക് വേണ്ടി പ്രണയിക്കാൻ തീരുമാനിക്കുന്ന ഗീതു ഓട്ടോമാറ്റിക്കലി ഗോവിന്ദനായിട്ട് പ്രണയത്തിലാവുക കേട്ടോ. എന്തായാലും നല്ല ഭാഗങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.